Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. നയന തൻ്റെ നിർണായകമായ തീരുമാനം എടുത്തുകൊണ്ട് അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് മുത്തശ്ശിയെ ആകെ ഞെട്ടിച്ചു കളയുകയും ഇതേ തുടർന്ന് ചെയ്തത് ശരിയായില്ല എന്ന് മുത്തശ്ശി അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ താൻ പറഞ്ഞിട്ടല്ല അവൾ പോയത് എന്ന് വ്യക്തമാക്കുന്ന ആദർശ് അതുകൊണ്ട് തന്നെ താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ എന്താണ് നയനയ്ക്ക് സംഭവിച്ചിരിക്കുക എന്നുള്ള ചോദ്യം ഉന്നയിച്ചിരിക്കുകയാണ് മുത്തശ്ശി. ഇതേസമയം അനിയും നമ്മുടെ നയനയുടെ കൂടെ നിൽക്കുകയും ആദർശിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതോടെ നയനയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടെത്താൻ തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ ആദർശ്. എന്നാൽ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിയ നമ്മുടെ നയന ഇനി തൻ്റെ ജീവിതം മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ഇനിയും മറ്റുള്ളവരുടെ മുൻപിൽ അപഹാസ്യയായി നിൽക്കേണ്ട അവസ്ഥ വരരുത് എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.